Cable T V operators association സംസ്ഥാന കൺവെൻഷന്റെ ഭാഗമായി നവകേരളം സാധ്യതകളും പ്രതിസന്ധികളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ സംഘടിപ്പിച്ച സെമിനാർ ജോൺ ബ്രിട്ടാസ് എം പി ഉദ്ഘാടനം ചെയ്തു. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി.
ഫെബ്രുവരി അഞ്ച്, ആറ് തീയതികളിൽ തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ചാണ് cable tv ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഇത്തവണത്തെ സംസ്ഥാന കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. കൺവെൻഷന്റെ ഭാഗമായാണ് നവകേരളം സാധ്യതകളും പ്രതിസന്ധികളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. സി ഒ എ എന്ന സംഘടന ഒരു വിസ്മയമാണെന്നും കേരളത്തിൽ കോർപ്പറേറ്റ് ഭീമന്മാരെ ദൂരെ നിർത്തിയാണ് cable T V operators association ജൈത്രയാത്ര നടത്തുന്നതെന്നും സെമിനാർ ഉദ്ഘാടനം ചെയ്ത ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞു.
ബ്രോഡ്കാസ്റ്റ് രംഗം, ഡിജിറ്റൽ രംഗമെന്ന് പറയുന്ന പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളുടെ കോട്ടക്കൊത്തളങ്ങളാണ്. യഥാർത്ഥത്തിൽ റിലയൻസ് മുതൽ താഴേക്കെടുത്താൽ ഇന്ത്യയിലെ എണ്ണപ്പെട്ട പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ വിഹരിക്കുന്ന ഒരു മേഖലയാണ് ഈ മേഖല. പക്ഷെ കേരളത്തിൽ ഈ നാലായിരം സാധാരണ മലയാളികളുടെ ഈ കൂട്ടായ്മ ആ കോർപ്പറേറ്റ് ഭീമന്മാരെയൊക്കെ ദൂരെ നിർത്തിക്കൊണ്ട് വലിയൊരു ജൈത്രയാത്ര നടത്തുകയാണ്. ഒരുപക്ഷെ നമ്മൾ പല ഘട്ടങ്ങളിലും ചർച്ച ചെയ്ത സോളിഡാരിറ്റി ഇക്കോണമി എന്നുള്ളതിൻ്റെ ഏറ്റവും മഹത്തായ ഉദാഹരണമായിട്ടാണ് ഞാൻ പലപ്പോഴും cable tv ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനെ കുറിച്ച് സംസാരിക്കാറ്.
U N G twenty Global Land Initiative Director Murali Thummarukudy വിഷയാവതരണം നടത്തി. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി. കേരള പ്ലാനിംഗ് ബോർഡ് അംഗം K Ravi Raman, C D S professor Praveena Kodoth, Kerala vision chairman K Govindan, C O A general secretary P B Suresh, SIDCO president K Vijayakrishnan തുടങ്ങിയവർ സംസാരിച്ചു. സി ഒ എ എക്സിക്യൂട്ടീവ് അംഗങ്ങളും സംസ്ഥാന ജില്ലാ ഭാരവാഹികളും സെമിനാറിൽ പങ്കെടുത്തു. Newsdesk, Kannurvision.